കർക്കിടക രാശി വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പുണർതം ഒടുവിലത്തെ പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം ഈ നാളുകാരുടെ, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളുടെയും ഉദ്യോഗ ഉദ്യോഗാർത്ഥികളുടെയും ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരുടെയും വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും രാഷ്ട്രീയക്കാരുടെയും കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്ന് പറയാമോ?
വിദ്യാർത്ഥികൾക്ക് എത്ര അലസതയിൽ നിന്നവരാണെങ്കിലും അവർക്ക് ഇരട്ടി ബുദ്ധി ഉണ്ടാവുന്ന സമയമാണ്. അതായത് അല്പനേരം കൊണ്ട് അനേകം വിദ്യകൾ പഠിക്കാനും നിലവിലുള്ള വിദ്യാഭ്യാസത്തിൽ നല്ല മാർക്കുകൾ കരസ്ഥമാക്കാനും നല്ല പുരോഗതി ഉണ്ടാകുവാനും ഇപ്പോൾ പഠിക്കുന്ന വിദ്യകൾ കൊണ്ട് ഭാവിയിൽ ഉപരിപഠനത്തിനും ഉദ്യോഗത്തിനും അതുമൂലം ധനസമ്പാദനം ഉണ്ടാവാനും ഒക്കെ സാധ്യതയുള്ള ഒരു നല്ല കാലം ആണ് പുണർതം. ഒടുവിൽ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമടങ്ങുന്ന കർക്കിടക രാശിക്കാർക്ക് ഈ വ്യാഴ മാറ്റം ഇടവത്തിലേക്ക് ശത്രുസ്ഥാനത്തേക്കാണെങ്കിൽ പോലും അവർക്ക് ഒന്നിലധികം ഭാഷകളോ വിദ്യകളോ അല്ലെങ്കിൽ പഠിക്കാനുള്ള അവസരവും ഒന്നിലധികം മേഖലകൾ വ്യാപരിക്കാനുള്ള ബുദ്ധിശക്തിയും ധാരണാശക്തിയും മേധാശക്തിയും പ്രത്യുൽപ്പന്ന മഹത്വവും ഉണ്ടാവുന്നതായതുകൊണ്ട് ഇവർക്ക് നല്ല മാർക്കുകൾ കിട്ടാനുള്ള യോഗം ഉണ്ട്. ഉണ്ട് അവർക്ക് സന്തോഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ അടുത്തത് ഇവർ കൊടുക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുവാനും അവിടെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വേക്കൻ്റ് ഉണ്ടാകുവാനും പെട്ടെന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കുവാനും ജോലിയിൽ മികവ് കഴിവ് കാണിക്കുവാനും അവിടെ അർഹതപ്പെട്ടവർ അംഗീകരിക്കുവാനും ജോലി സ്ഥിരതയ്ക്ക് വരെ യോഗമുണ്ട്. പൊതുവെ ഈ രാശിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗത്തിലിരിക്കുന്നവർക്കാണെങ്കിലും നല്ലൊരു മതിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പ്രൊമോഷൻ സൗകര്യമോ ശമ്പള വർധനവോ അല്ലെങ്കിൽ കൂടുതൽ ഉത്തരവാദിത്തമോ അധികാരമോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമോദനമോ ഒക്കെ കിട്ടാനും നല്ല സേവനം എന്നുള്ള ഒരു വിശിഷ്ട പെൻഷൻ പറ്റാനൊക്കെ ഇരിക്കുന്ന ഈ രാശിപ്പെട്ടവർക്ക് വിശിഷ്ട സേവാ മെഡലും ഒക്കെ കിട്ടുന്ന കാലമാണ്. കലയിലും കായിക രംഗത്തും സാമൂഹ്യ രംഗത്തും നിൽക്കുന്നവർക്ക് പുതിയ അവസരം, പുതിയ ഉണർവ്, പുതിയ വെളിച്ചം ലഭിക്കും. അവർക്ക് അവസരങ്ങൾ അവരെ മാടി വിളിക്കുന്നു. പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള കഴിവ് അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. സാമ്പത്തിക രംഗം ഉഷാറാവും, ചെലവുകളും കൂടും. വരവനുസരിച്ച് ചെലവ് കൂടുതലോ, എങ്കിലും വരവിൻ്റെ ഉറവിടം പുതിയ ഉറവിടം ഉണ്ടാവും. രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഈ രാശിക്കാർക്ക് കണക്കായിട്ട് ജനപിന്തുണ ഉണ്ടാവും. അല്പമായ ഭൂരിപക്ഷമേ കിട്ടുകയുള്ളൂ, എങ്കിലും ഭൂരിപക്ഷം കിട്ടും.
തമ്മിൽ ഭേദം എന്നുള്ള നിലയിൽ ജന അഭിലാഷം കാക്കും. അതുപോലെ ഈ രാശിയിൽപ്പെട്ട ബിസിനസ്സുകാർക്ക് പുതിയ Business രംഗം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തൊഴിലവസരങ്ങൾ പുതിയ Business രംഗങ്ങൾ തേടിയെത്തും. ഗവൺമെൻറ് സഹായങ്ങളുണ്ടാവും. ഈ രാശിയിൽപ്പെട്ടവർക്ക് ഈ വർഷം ഒരു വലിയ കഴിവുള്ള വിദ്യാഭ്യാസവും സൗന്ദര്യവും ആരോഗ്യവും പിൻബലവും പിന്തുണയും ബലവും നല്ല കാര്യശേഷിയുമുള്ള ഒരു ഉന്നത വ്യക്തിയുടെ ഒരു സഹായം, സ്ത്രീയായാലും പുരുഷനായിരുന്നാലും ഈ വർഷം ഉണ്ടാവുകയും അവരുടെ അംഗീകാരം ലഭ്യമാകുകയും അവരിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഭാവിയിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. ആ നല്ല വ്യക്തിയുടെ ആ കടന്നു വരവോടുകൂടി കുടുംബം രക്ഷപ്പെടാനും തൊഴിൽ രംഗം വിപുലപ്പെടാനും മാനസികോല്ലാസം ഉണ്ടാകുവാനും സർവോപരി സാമ്പത്തിക മേന്മകൾക്കും ഒരു വഴികാട്ടിയായി തീരും. ഈ രാശിയിൽപ്പെട്ട ആളുകൾക്ക്, അത് വിദ്യാർത്ഥികളായാലും ഉദ്യോഗസ്ഥരാണെങ്കിലും, കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രം വരുന്ന ദിവസങ്ങൾ പൊതുവെ എത്ര നല്ല സമയം ആണ് എന്ന് പറഞ്ഞിരുന്നാലും ഈ ദിവസങ്ങളിൽ ചെറിയ പതനങ്ങൾ, ചെറിയ വീഴ്ചകൾ, ചെറിയ നഷ്ടങ്ങൾ, ചെറിയ മനപ്രയാസങ്ങൾ കുടുംബത്തിലും തൊഴിൽ മേഖലയിലും ആരോഗ്യരംഗത്തും സമൂഹത്തിലും കൊടുക്കൽ വാങ്ങലുകളിലും എല്ലാ രംഗത്തും ഒരല്പം തോൽവിയും പതനവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. രോഹിണി മകയിര നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നോട്ട് ചെയ്താൽ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം, തൊഴിൽ ലാഭം, സന്തോഷ വർത്തമാനം, മനസ്സമാധാനം, ഇഷ്ട ഭോജനം, സുഖനിദ്ര ഇങ്ങനെയുള്ളതും വരാനും പുണ്യ ദേവാലയ ദർശനം ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ചങ്ങാത്തങ്ങൾ ഇതുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ രാശിയിൽപ്പെട്ടവർക്ക് പ്രത്യേകിച്ച് ഗുണഫലങ്ങളാണ് കൂടുതൽ എങ്കിലും നവഗ്രഹപ്രീതി വരുത്തുന്നത് നല്ലതാണ്. കാരണം ഗുണമുണ്ടാകും എന്ന് കാണുമ്പോൾ നമുക്ക് നാനാ വഴിയിലും ഒന്ന് പരിശ്രമിച്ചൂടെ? അതുകൊണ്ട് നാനാ വഴികളിലും രക്ഷ പ്രാപിക്കുവാനായി നവഗ്രഹങ്ങളെ വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദി പഞ്ചഭൂത സാരാംശങ്ങളെക്കൊണ്ട് സംതൃപ്തമാക്കി സൂര്യശൗര്യമധേന്ദുരിച്ചപതിയും സന്മംഗളം മംഗള ബുദ്ധിച്ച ബുധോ ഗുരുച്ഛ ഗുരുതാം ശുക്രസുഖം സംശനി രാഹുർബാഹുബലം കരോതി വിപലം കേതു കുലസ്യോന്നതിം നിത്യം പ്രീതികരാ ഭവന്തു ഭവതാം സർവേ പ്രസന്നാഗ്രഹ എന്ന നവഗ്രഹ സ്തോത്രങ്ങളെക്കൊണ്ട് സന്തുഷ്ടമാക്കി ഈ നല്ല അവസരങ്ങൾ ക്ഷീണം പരിശ്രമിക്കുക, സാധുജന സൗഹാർദ്ദങ്ങൾ ചെയ്യുക, എപ്പോഴും കർമ്മോത്സുകനായിരിക്കുക, ഈശ്വരപ്രീതി വരുത്തുക. അങ്ങനെ നല്ല അവസരങ്ങളെ പ്രായേണ നമ്മൾ ഉപകാരപ്രദമാക്കുക, ഉപയോഗപ്രദമാക്കുക.